News16 Kerala.
Carroms ബോർഡിൽ ആവേശപ്പൂരം തീർത്ത് ഒഐസിസി മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ carroms tournament. Riyadh OICC Malappuram ജില്ലാ കമ്മിറ്റി ബത്തയിലെ സബർമതിയിൽ സംഘടിപ്പിച്ച മുഹമ്മദ് അലി ഇളയൂർ ഷിഹാബ് മഞ്ചേരി memorial carroms tournament Riyadh OICC central committee president Saleem Kalakkara ഉദ്ഘാടനം ചെയ്തു. ഒഐസിസി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സിദ്ദീഖ് കല്ലുപറമ്പൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ജംഷാദ് തുവ്വൂർ സ്വാഗതവും ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഷർഫു ചിറ്റൻ നന്ദിയും പറഞ്ഞു. ഗ്ലോബൽ കമ്മിറ്റി അംഗങ്ങളായ നൌഫൽ പാണക്കാടൻ, റസാഖ് പൂക്കോട്ടുംപാടം, സെൻട്രൽ കമ്മിറ്റി വൈസ് പ്രസിഡന്റ് അമീർ പട്ടണത്ത്, ജില്ലാ working president Waheed Vazhakkad, media coordinator Ali Ahmed Azad, Faisal Thampalakkodan, Akbar Badusha, Basheer Kottakkal, Mujeeb DC, Unnikrishnan CC, Shebeer Ali Saleem Vazhakkad, Ansar Naithalloor, Ismail Nannambra, Yakub Kundoor, Sharafuddin KMCC, Nishad Kondotty എന്നിവർ സന്നിഹിതരായിരുന്നു. പ്രോഗ്രാം കൺവീനർ മുത്തു പാണ്ടിക്കാടിന്റെ നേതൃത്വത്തിൽ ഉമർ അലി അക്ബർ, ജംഷീർ ചെറുക്കാട് എന്നിവർ മത്സരം നിയന്ത്രിച്ചു. റിയാദിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 28 ടീമുകൾ മാറ്റുരച്ച ആവേശകരമായ പോരാട്ടത്തിൽ ടീം അപ്പോളോ കോടശ്ശേരി ഒന്നാം സ്ഥാനവും ടീം പാണ്ടിക്കാട് രണ്ടാം സ്ഥാനവും നേടി. ഒഐസിസി മലപ്പുറം ജില്ലാ president Siddique Kalluparamban, central committee vice president Nawaz Vellimad കുന്ന് എന്നിവർ ജേതാക്കളെ മെഡൽ അണിയിച്ചു. ഗ്ലോബൽ കമ്മിറ്റി അംഗം യഹിയ കൊടുങ്ങല്ലൂർ, സെൻട്രൽ കമ്മിറ്റി വൈസ് പ്രസിഡന്റുമാരായ മുഹമ്മദ് അലി മണ്ണാർക്കാട്, അമീർ പട്ടണത്ത്, സെൻട്രൽ കമ്മിറ്റി മുൻ പ്രസിഡന്റ് അബ്ദുള്ള വല്ലാഞ്ചിറ, നാസർ കല്ലാറ എന്നിവർ ഒന്ന്, രണ്ട് സ്ഥാനക്കാർക്ക് മൊമന്റോ നൽകി. ജില്ലാ ജനറൽ സെക്രട്ടറി ജംഷാദ് തുവ്വൂർ, വർക്കിംഗ് പ്രസിഡന്റ് വാഹിദ് വാഴക്കാട്, ജില്ലാ ട്രഷറർ ഷറഫു ചിറ്റൻ, അൻസാർ നെയ്തല്ലൂർ, മുത്തു പാണ്ടിക്കാട്, അർഷാദ് അലി എന്നിവർ വിജയികൾക്ക് ക്യാഷ് പ്രൈസ് വിതരണം ചെയ്തു. ക്യാമറമാൻ ബനുജു പൂക്കോട്ടുപാടത്തിനൊപ്പം റിപ്പോർട്ടർ മജീദ് കെ പി പതിനാറുകൾ, ന്യൂസ് 16, റിയാദ്.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.